ഇവിടെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ചെക്ക് ചെയ്യാത്തവർ കമന്റ് ബോക്സിലുള്ള ലിങ്ക് വഴി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ആദ്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സ്കിൽ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് ആ ഒരു വെബ്സൈറ്റിലേക്ക് കയറുക. Then ITI trainee എന്ന് പറയുന്ന ആദ്യത്തെ കോളത്തിൽ enter your PR number, permanent registration നമ്പറും രണ്ടാമത്തെ ഭാഗത്ത് നിങ്ങൾ നൽകേണ്ടത് ഡേറ്റ് ഓഫ് ബർത്തുമാണ്. Then ഈ ഒരു പേജിലായിട്ട് ഏറ്റവും മുകളിലായിട്ട് ഒരു 3 ആരോ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് then അപ്പോൾ വരുന്ന dashboard, trainee details, view result, അതിൽ വ്യൂ റിസൾട്ട് എന്ന് പറയുന്ന ആ ഒരു മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. Then ഇവിടെ ഒരു I button കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഐന്റെ ഏറ്റവും ലാസ്റ്റ് വ്യൂ റിസൾട്ടിൽ ഐ കാണാൻ സാധിക്കും. ആ ഐയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിസൾട്ട് അറിയാൻ സാധിക്കും. ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോൾ നമ്പർ ഉണ്ടായിരിക്കും, ഓക്കെ, ട്രെയിനി ടൈപ്പ് ഉണ്ടാവും, ITIയുടെ name, trainee name, trade name, ITI code, so overall result. ഈ ഓവറോൾ റിസൾട്ടിൽ പാസ് ആണെന്നുണ്ടെങ്കിൽ പാസ്, ഫെയിൽ ആണെന്നുണ്ടെങ്കിൽ ഫെയിൽ. എല്ലാ സബ്ജക്റ്റുകളിലും പാസ്സായെങ്കിലേ പാസ് എന്ന് കാണിക്കും. ഇനി ട്രേഡ് പ്രാക്ടിക്കലിൽ 250 ആണ്, മിനിമം പാസ് മാർക്ക് 150 ആണ്. അപ്പം മാർക്ക് സെക്യൂർഡ് എന്നുള്ള ഭാഗത്ത് 230 ഇല്ല, ഈ 150 ഇല്ല എങ്കിലാണ് നമുക്ക് തോറ്റ് എന്ന് കാണിക്കുന്നത്. ട്രേഡ് തിയറിയിലും എല്ലാത്തിലും അതുപോലെ കാണിച്ചിട്ടുണ്ടാവും. ടോട്ടൽ 600 മാർക്കിലാണുള്ളത്. സോ 2 വർഷവും കൂടെ കൂടുമ്പോൾ 1200-ലാണ്. ഓക്കെ.